ആയിഷ ബീവിയുടെ ഖദ്ദാമയായൊരു പെണ്ണുണ്ടായിരുന്നു, ഖദ്ദാമ.
ആ എല്ലാവരും വേഗം ആ മക്കളെ, ദേ ഉസ്താദ് കഥ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒരു കഥ കേട്ടിട്ട് കുറേ നാളായി.
ആ എന്നിട്ട്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് രാത്രി മൂത്രമൊഴിച്ചു വെക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു.
മനുഷ്യനെ, നിങ്ങൾ ഈ ഉസ്താദ് പറയണത് കേട്ടില്ലേ? നബീനെ പിൻപറ്റിക്കോട്ടെ. നിങ്ങൾ രാത്രി ഒരു പാത്രം എടുത്തിട്ട് അതിനകത്ത് മൂത്രം ഒഴിച്ച് വെക്ക്. നബി മുഹമ്മദ് നബി അങ്ങനെ ചെയ്യൂന്നാ ഈ ഉസ്താദ് പറഞ്ഞത്. അപ്പം നബീനെ പിൻപറ്റണ്ടേ നിങ്ങൾ?
ആ എന്നൊരു പാത്രം എടുത്ത് ആ കട്ടിലിന്റെ അടിയിൽ വെച്ചേക്ക്, നമുക്ക് രാത്രി മുള്ളാലോ.
ആ പാത്രമൊക്കെ എടുത്ത് വെച്ചേക്കാം, പക്ഷെ അതിനകത്ത് മൂത്രം മാത്രമായിട്ട് ഒഴിക്കാവുള്ളൂ. കാരണം നബി മൂത്രം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾ വെറുതെ അപ്പിട്ട് വെക്കരുത് കേട്ടാ.
ഓ, ഒന്നും മിണ്ടാണ്ടിരുന്നേടി ആമിന, ആ ഉസ്താദ് പറയണൊന്ന് കേക്കട്ടെ.
അവള് നോക്കിയപ്പോ പ്രവാചകന്റെ മൂത്രമൊഴിച്ചു വെച്ച പാത്രമെടുത്ത് കുടിച്ചു. അവള് പ്രവാചകന്റെ മൂത്രമാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാ കുടിച്ചത്.
അല്ല ആമിന, ഈ മൂത്രം എന്ന് പറഞ്ഞ സാധനം നജീസല്ലേ?
ആ നജീസാണ്, പക്ഷെ നബിയുടെ മൂത്രമല്ലേ, പാല് പോലെ തേൻ പോലെയൊക്കെ കുടിക്കാൻ പറ്റും.
നേരം വെളുത്തപ്പ റസൂലുള്ളാഹിനോട് വന്നിട്ട് പറഞ്ഞു, നബിയേ.
എന്തെന്നായിരിക്കൂടി ആമിന ആ പറഞ്ഞത്?
ഞമ്മക്കറിയാൻ പാടില്ല, ഉസ്താദ് പറയും, നിങ്ങൾ കേട്ടു നോക്ക്.
ആ പെണ്ണിനോട് റസൂലുള്ള വിളിച്ചു പറഞ്ഞത്,
ചെറിയ ചൂടുണ്ട്, നല്ല ഒരു ബീറ് കുടിക്കുന്ന സുഖമാണ്.
നല്ല ചവർപ്പുണ്ട് കേട്ടോ.
ആ പെണ്ണിനോട് റസൂലുള്ള വിളിച്ചു പറഞ്ഞത്, നിന്റെ വയറുവേദന മാത്രമല്ല മാറിയത്, നിന്റെ ശരീരം നരകത്തുനിന്ന് ഇത്കാക്കപ്പെട്ടു.
കണ്ടോടി ആമിന, ഇതാണ് സൂത്രം. നബിയുടെ മൂത്രം കുടിച്ചതോടുകൂടി ആ അടിമ സ്ത്രീയുടെ എല്ലാ രോഗം മാറി സ്വർഗത്തിൽ പോയി.
അതെ, സർവ്വരോഗം മാറി. എന്നിട്ട് കുഷ്ഠരോഗം വന്ന് കാണും, അങ്ങനെയായിരിക്കും ചത്തത്.
പ്രവാചകന്റെ അവശിഷ്ടം നിന്റെ വയറ്റിൽ കടന്നതുകൊണ്ട് നരകത്തിൽ നിന്ന് ഇത്കാക്കപ്പെട്ടു.
തീർന്നില്ല.
എനിക്ക് റസൂലുള്ളാഹിന്റെ മൂത്രം ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായി. അപ്പൊ അനസ് തങ്ങൾ പറയാണ്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് അല്ലാഹുവിന്റെ റസൂൽ യാത്ര ചെയ്യുന്ന സമയം ഇത്തപ്പണയുടെ മറവിൽ നബിതങ്ങൾ വിശ്രമിക്കാനിരുന്നു മലമൂത്ര വിസർജനത്തിന്. വിസർജനമൊക്കെ കഴിഞ്ഞപ്പോ റസൂലുള്ള അനസിനെ വിളിച്ചു, അനസേ, തോൽപാത്രത്തിൽ നിറച്ച് വെള്ളമുണ്ട്, കുറച്ച് വെള്ളം കൊണ്ടുവാ എനിക്ക് മനഘോരത്തിന് വേണ്ടി.
മനുഷ്യനെ,
എന്താടി ആമിന?
നിങ്ങളുടെ നബി ആകെ ആ പറമ്പിൽ തൂറി നാറ്റിച്ചു എന്നാണല്ലോ ഉസ്താദ് പറയണത്.
നീ ഒന്ന് മിണ്ടാണ്ടിരിക്കും, നമ്മളൊന്ന് കേക്കട്ടെ.
മനഘോരം കഴിഞ്ഞ് നബിതങ്ങൾ അങ്ങ് എഴുന്നേറ്റ് പോയപ്പോ ഞാൻ റസൂലുള്ള കാട്ടിച്ച ഭൂമിയിലേക്കൊന്ന് നോക്കി അത്യാഗ്രഹത്തോടെ, റസൂലുള്ള മൂത്രിച്ച ഭൂമിയിലേക്കൊന്ന് നോക്കി അത്യാഗ്രഹത്തോടെ.
ഓ എൻ്റെ മക്കളെ, കാഷ്ടവും മൂത്രവും കണ്ടിട്ട് ആക്രാന്തം കാണിക്കുന്ന ആൾക്കാരോ? സമ്മതിക്കണോട്ടോ നബിയുടെ പിൻപറ്റുന്ന ആൾക്കാര്.
റസൂലുള്ളാന്റെ മൂത്രത്തെ സംബന്ധിച്ച് അനസ് തങ്ങൾ പറയാണ്, ഭൂമി രണ്ട് കഷ്ടമായി പിളർന്നു അവിടെ.
ഭയങ്കരം തന്നെ. ഇത് നമ്മൾ മുമ്പേ കണ്ടു.
നബി തങ്ങളുടെ കാഷ്ടവും മൂത്രവും ഒരാൾക്കും കാണാൻ പറ്റാത്ത നിലക്ക് ഭൂമി കബറടക്കം നടത്തി.
അല്ലടി ആമിന, ഈ കാഷ്ടവും മൂത്രവും ഒക്കെ എങ്ങനെയാ കവറടക്കം നടത്തുന്നത്?
അള്ളാഹ്ക്കറിയാം. അത് പറയുമ്പോൾ അള്ളാഹു അവലം എന്ന് പറയും. പിന്നെ ആരോടും ഒന്നും മിണ്ടരുത്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകട്ടോ, നിങ്ങൾ കാഫിറായി പോവും.
അനസ് റളിയല്ലാഹു അൻഹു പറയാണ്,
നീ ഒന്നും പണയണ്ട.
மாதிரி நேரத்துல வீரங்க எல்லாம் அடிக்கடி சொல்ற வார்த்தை என்ன தெரியுமா?
ഓടിക്കോ ഓടിക്കോ ഓടിക്കോടാ നത്ത, ഓടിക്കോ ഓടിക്കോ. പ്രേമ പതിയെ പോടാ, എനിക്ക് ദേശത്തെ.